എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും ഉളിയും കൂട്ടുപടിയും എന്ന് വേണ്ട സകലവിധ കാര്യങ്ങളും ബോംബ് അത് ഇതൊക്കെയായിട്ട് ആഗോള അയ്യപ്പ സംഗമം നടക്കുമെന്ന് പറഞ്ഞ് ഒടുവിൽ പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെ പിണറായി ശവമായി. ഒഴിഞ്ഞ കസേരകൾക്ക് മുമ്പിൽ പ്രസംഗിക്കേണ്ട ഗതികേട്. കഴിഞ്ഞ ആഴ്ച ഇതേ ഗതികേട് തൃശ്ശൂരോ പാലക്കാടോ മറ്റോ ഇങ്ങേര് ചൂടായിരുന്നു. കാര്യങ്ങൾക്കൊരു ഗൗരവം വേണ്ടേ, ചിലതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പിൽ പ്രസംഗം കേൾക്കാൻ ആളില്ല. വേദിയിൽ നിറച്ച ആൾക്കാരുണ്ട്, പക്ഷേ സദസ്സിലാരുമില്ല. എന്ത് ചെയ്യും? അത് കഴിഞ്ഞ് ആഗോള അയ്യപ്പ സംഗമം. എൻ്റെ ദൈവമേ, 5000 പേര് വരും. അതിനകത്തുനിന്ന് സ്ക്രീൻ ചെയ്തിട്ടിങ്ങനെ ഞെരടി ഞെരടി കൊള്ളാവുന്ന അയ്യപ്പന്മാരെ മാത്രം ഒരു 3000 പേരെ ഞങ്ങൾ പന്തലിലിരുത്തുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ അവിടെ മുറ്റത്ത് വേറെ കഞ്ഞി വീഴത്തിന് സ്ഥലമുണ്ട്. അവിടെ കുഴി കുത്തി കഞ്ഞി കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്ത് തൊലഞ്ഞോളണം. ഇങ്ങനെയൊക്കെ ഡീക്കടിച്ച് നമ്മുടെ വാസവൻ, പിന്നെ Sabarimala അല്ല Thiruvithamkoor Devaswom board president Prashanth, Pinarayi Vijayan, ഇവരൊക്കെ അങ്ങോട്ട് വലിയ പെരുമ്പറ മുഴക്കുമായിരുന്നു ആൾക്കാരൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട്. ഞാനിനി നിങ്ങളോട് പറയുന്ന കാര്യം പുറത്ത് പറയണ്ട, സത്യമാണ് കേട്ടോ, നടന്ന കാര്യം ഞാൻ പറയുക. സെക്രട്ടേറിയറ്റിൽ നമുക്കുണ്ടല്ലോ ചില്ലറ സുഹൃത്തുക്കൾ, അവരെന്നോട് നേരത്തെ തന്നെ പറഞ്ഞു, മോഹൻദാസേ ഈ പറഞ്ഞ ആളൊന്നും വരാൻ പോകുന്നില്ല. അതെന്താ? അല്ല, സർക്കാർ വിളിച്ചാൽ വരാതിരിക്കുമോ? ചെല്ലും ചെലവും ഫ്ലൈറ്റും ഒക്കെ കൊടുത്തിട്ട്. അല്ലല്ല, ആളുകൾ വരില്ല. കാരണം ഇതിലെ പാപവിതരണം ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലൊരു ഫോർവേഡ് ഇറങ്ങിയിരുന്നല്ലോ, നിങ്ങൾ പലരും കണ്ടു കാണും. പിണറായി വിജയൻ അയ്യപ്പനോട് ചെയ്തതിൻ്റെ പാപം തീർക്കാനായിട്ട് അങ്ങേരോട് പറഞ്ഞു പശുവിനെ വളർത്തണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് 47 ലക്ഷം രൂപ മുടക്കി ക്ലിഫ് ഹൗസിൽ പുള്ളി പശുത്തൊഴുത്തുണ്ടാക്കി എവിടുന്നോ പശുവിനെ കൊണ്ടുവന്ന് വളർത്തുന്നുണ്ട്. ഇപ്പോഴല്ല, 2018 ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഈ തൊഴുത്ത് പണിയുന്നതും പശുവിനെ കൊണ്ട് വളർത്തുന്നതുമൊക്കെ. അപ്പോൾ ജ്യോത്സ്യം പറഞ്ഞു ഇതുകൊണ്ടൊന്നും ആയില്ല, പാപം തീരുകയില്ല. കാരണം പിണറായി വിജയൻ മുഴുവൻ അപശകുനം, ആരോഗ്യമാകെ തകർന്നിരിക്കുന്നു. വയസ്സാകുമ്പോൾ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഓരോ കുഴപ്പമുണ്ടാകും. പക്ഷേ ഇത് ഒരു ഒരു എന്താ നെറിയും മുറയും ഇല്ലാത്ത രീതിയിൽ ആരോഗ്യം വഷളായിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിക്കകത്ത് അന്തഛിദ്രം അതിൻ്റെ മാക്സിമത്തിലെത്തി നിൽക്കുന്നു. ഒരു രീതിയിലും കിടന്നാൽ ഉറക്കം വരാത്ത അവസ്ഥ.
അപ്പോൾ വീണ്ടും സൂത്രത്തിന് ജ്യോത്സ്യന്മാരെ വിളിച്ചു. അവർ പറഞ്ഞു, അല്ല, ഇതുകൊണ്ടൊന്നും പാപം തീരുകയില്ല, അയ്യപ്പൻ വല്ലാതെ കോപിച്ചിരിക്കുകയാണ്. അയ്യോ, അപ്പോൾ എന്തു വേണം? ഈ പാപം ഒന്നാമത് അവനവൻ്റെ പാപം അവനവൻ തന്നെ അനുഭവിച്ചേ മതിയാവുള്ളൂ. അതാണ് ഹിന്ദു ധർമ്മത്തിലെ ഒരു അടിസ്ഥാന പ്രമാണം. നമുക്ക് നമ്മുടെ പാപം വേറൊരാൾക്ക് കൈമാറാൻ പറ്റില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഈ സ്വാമി വിവേകാനന്ദൻ്റെ അടുത്ത് ഒരു ക്രിസ്ത്യൻ പാതിരി വന്ന് പറഞ്ഞിരുന്നു, സഹോദര, യേശുവിൽ വിശ്വസിക്കണം. ഓ, അതെന്തിനാണാവോ? യേശു ക്രിസ്തു നിങ്ങളുടെ പാപം മുഴുവൻ ഏറ്റെടുക്കും. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, എൻ്റെ വിശ്വാസമനുസരിച്ച് എൻ്റെ പാപം ഞാൻ തന്നെ അനുഭവിക്കണം. അത് ചുമക്കാനായിട്ട് വേറൊരാളെ എനിക്ക് ആവശ്യമില്ല, അയാൾക്കത് ചുമക്കാനും പറ്റില്ല. അതുകൊണ്ട് താൻ തൻ്റെ പാട് നോക്ക് എന്ന് പറഞ്ഞിട്ട് പള്ളിയിലച്ഛനെ പറഞ്ഞു വിട്ടു സ്വാമി വിവേകാനന്ദൻ. അതാണല്ലോ അതിൻ്റെ ന്യായം. വാൽമീകിയുടെ കഥയിൽ പോലും ഐതിഹ്യമാണ്, അതിൽ പറയുന്നില്ലേ, വാൽമീകിയുടെ അടുത്ത് വാൽമീകിയുടെ ഭാര്യ പറഞ്ഞു, അതേ നിങ്ങൾ മറ്റേ കൊള്ളയും പിടിച്ചുപറിയൊക്കെ നടത്തിക്കൊണ്ടുവരുന്ന കാശ് ഞാനും പിള്ളേരുമൊക്കെ അനുഭവിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പാപം നിങ്ങൾക്ക് തന്നെ ഇരിക്കും കേട്ടോ, ഞങ്ങൾക്കതിൻ്റെ പങ്കൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. വാൽമീകി ഞെട്ടിപ്പോയെന്നും അങ്ങനെ വാൽമീകി രാമഭക്തനായെന്നൊക്കെ പറഞ്ഞ ഐതിഹ്യം കൊണ്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ പാപം നമ്മളുടെ ഹിന്ദു വിശ്വാസമനുസരിച്ച് പാപം ട്രാൻസ്ഫറബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ പാപകർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കുകയല്ല, അത് വേറെ ഒരു മാർഗവുമില്ല. പിന്നെ ചില കർമ്മങ്ങളൊക്കെ ഇപ്പോൾ ദൃഢകർമ്മം, ഉറച്ചുപോയ കർമ്മം, അതിൻ്റെ ഫലം അനുഭവിച്ചേ പറ്റുള്ളൂ. ദൃഢാദൃഢം, അത്ര ദൃഢമല്ലാത്തത്, അത് നമുക്ക് വേണമെങ്കിൽ ചില ചില്ലറ ക്രിയകളിലൂടെ ഒഴിവാക്കാം. പിന്നെ അദൃഢം എന്ന് വെച്ചാൽ ചില പ്രായശ്ചിത്തമൊക്കെ ചെയ്ത് ഒഴിവാക്കാവുന്നത്. ഇങ്ങനെ മൂന്ന് തരം കർമ്മങ്ങളെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. കർമ്മകാണ്ഡം വല്ലാത്ത ഒരു ഏർപ്പാടാണ്. അപ്പോൾ ഇപ്പോൾ എന്ത് വാങ്ങിക്കോട്ടെ, pinarayivijayan ഈ പറഞ്ഞ പോലെ ജ്യോത്സ്യന്മാർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഭക്ഷണത്തിലൂടെ ഈ പാപവിതരണം നടത്താൻ പറ്റും. ഇപ്പോൾ കയ്യിലുള്ള വലിയ പാപത്തിൻ്റെ പൊതിക്കെട്ടുണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആൾക്കാർക്ക് വിതരണം ചെയ്യുക. മുഴുവനൊന്നും പോവില്ല, ഒരു പൊതി നമ്മുടെ തന്നെ ഇരിക്കും. എന്നാലും ബാക്കി നമുക്ക് അൺലോഡ് ചെയ്തിട്ട് കുറേശ്ശെ ആൾക്കാരുടെ ഇലയിലേക്ക് ചോറായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കുറയും, കാര്യമായിട്ട് കുറയും. അങ്ങനെ നമുക്കൊന്ന് ശ്വാസം വിടാനുള്ള സ്ഥിതിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം തുടങ്ങിയിരിക്കുന്നു പറഞ്ഞിട്ട് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലൊരു ഫോർവേഡ് ഇറങ്ങി. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങൾക്ക്, ഈ അന്ധവിശ്വാസങ്ങൾക്കുള്ള ഒരു ഗുണമോ ദോഷമോ എന്താണെന്ന് വെച്ചാൽ സംശയാലുക്കളായ ആൾക്കാർ അതിൽ നിന്ന് ഒഴിഞ്ഞു കളയും. ഇപ്പോൾ നമ്മളൊക്കെ ഞാൻ വലിയ വീരശൂര പരാക്രമിയാണ്, അന്ധവിശ്വാസമൊന്നും എനിക്കില്ല, ഹേയ് ഭൂതപ്രേത പിശാചുക്കളിലൊന്നും വിശ്വാസമൊന്നുമില്ല, ഇങ്ങനെയൊക്കെയുള്ള ആളാണ് ഞാൻ. ഈ വാചകമൊക്കെ അടിക്കുമെങ്കിലും ഞാനും നിങ്ങളും കൂടെ വഴിയെ നടന്നു പോകുന്നു. അപ്പോൾ നിങ്ങൾ പറയുന്നു, ചേട്ടോ ഇതിലേ പോയി കഴിഞ്ഞാൽ യക്ഷി, ഗന്ധർവൻ, പ്രേതം ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, നമുക്ക് ഇപ്പുറം കൂടെ പോവാം, ഇച്ചിരി കൂടുതൽ നടക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയും, ഏയ് എനിക്ക് ഈ പ്രേതം ഭൂതപ്രേതത്തിനൊന്നും എനിക്ക് പേടിയില്ല. അല്ല, ചേട്ടന് പേടിയില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഈ വഴി ഉള്ളപ്പോൾ നമ്മൾ വെറുതെ റിസ്ക് എടുക്കുന്നത് എന്തിനാ? ഇനി ഈ കുന്തം ഉണ്ടെങ്കിൽ അത് നമ്മുടെ തലയിൽ കയറിയിട്ട് പിന്നെ അത് അനുഭവിക്കാൻ നടക്കണ്ടേ? ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ എന്നിലെ വിശ്വാസം മുഴുവൻ ശരിയാ, ഈ ഭൂതപ്രേത പിശാചി ഇല്ല എന്നൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതല്ലാതെ ഇതുണ്ടോ ഇല്ലെന്ന് എനിക്ക് ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പറഞ്ഞ വഴിയെ ഞാനും നടക്കും. ഇതാണൊരു സാധാരണ ഹിന്ദുവിൻ്റെ, ഞാനൊരു സാധാരണ ഹിന്ദുവാണ്, ഒരു സാധാരണ ഹിന്ദുവിൻ്റെ സ്വഭാവം അതാണ്, റിസ്ക് വേണ്ട. ഇത് ഞാൻ ചെയ്തില്ലെങ്കിൽ എൻ്റെ ഭാര്യ പറയും അങ്ങോട്ടൊന്നും പോകണ്ട, വെറുതെ എന്ത് കാര്യം, നമുക്കെന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്താൽ പിണറായി വിജയൻ ചെയ്ത പാപത്തിൻ്റെ ഒരു പങ്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ നമ്മുടെ ശരീരത്തിലേക്ക് കയറും എന്നുള്ളൊരു വിശ്വാസം വന്നു കഴിഞ്ഞപ്പോൾ വലിയ ആശയദാർഢ്യമുള്ള ആൾക്കാർ, തത്വചിന്തകന്മാർ, ഇവരൊക്കെ ഉള്ളിലൊന്നും ഭയന്നു. ഇനി പണ്ടാരെ ഇതെങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ പങ്ക് പറ്റാൻ പോകുന്നത് എന്തിനാ? അപ്പോൾ ഓരോരുത്തർ തലവേദനയാണ്, നടുവേദനയാണ്, മൂക്കുവേദനയാണ്, നാക്കുവേദനയാണ്, മുട്ടേപ്പനിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഉറങ്ങി. ഇതാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് ആൾ കുറയാൻ കാര്യം. ഇവർ മലബാർ ദേവസ്വത്തിൽ നിന്ന് അവിടുത്തെ ജീവനക്കാരെ മുഴുവൻ TA DA ബത്ത, ക്ഷാമബത്ത ഇതൊക്കെ കൊടുത്ത് ശബരിമലയ്ക്ക് അയക്കാൻ നോക്കിയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, നീ അല്ല, അങ്ങനെ കാശൊന്നും കൊടുത്ത് ആളെ വിടാൻ പറ്റില്ല, അമ്പലത്തിലെ കാശെടുത്തിട്ട് പുട്ടടിക്കാൻ പറ്റില്ല, പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കി വേണമെങ്കിൽ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അതും പൊളിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ദേവസ്വം ജീവനക്കാരായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർ പോലും മുഴുവൻ ആ പന്തലിൽ ഹാജരായില്ല. അവിടെ ഇരുന്നവർ മുഴുവൻ ജീവനക്കാരാണ്. അതല്ലാതെ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ കടുത്ത മാർക്സിസ്റ്റുകാർ പോയില്ലെങ്കിൽ പിണറായി വിജയൻ ചീട്ട് കിട്ടുമല്ലോ എന്ന് പേടിച്ചിട്ട് പോയിരുന്ന ആൾക്കാർ, ഇവരൊക്കെയാണ് ഇവിടെ ഉണ്ടായത്. അവരുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വരെ വന്നു. അവിടെ സോഷ്യൽ മീഡിയയിലാണ് ഞാനിത് ആദ്യം കാണുന്നത്. ഉറക്കമാണ് എല്ലാവരും കേട്ടോ, കുറ്റം പറയരുതല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നല്ല കാറ്റുമൊക്കെ അടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ മനുഷ്യനങ്ങ് ഉറങ്ങിപ്പോവും. ഏറ്റവും മുമ്പിൽ സോഫയൊക്കെ ഇട്ടിരിക്കുന്നത്, അതിലിരുന്ന് കഴിഞ്ഞാൽ ആരാ ഉറങ്ങാത്തത്? രാവിലത്തെ ആ ഉറക്കം ഒരു പ്രത്യേക ഉറക്കമാണ്, പിടിച്ചാൽ കിട്ടില്ല നമുക്ക്. ആലോചിച്ച് നോക്ക്, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് മൃഷ്ടാന്നം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റുമൊക്കെ ഇഡ്ഡലി, സാമ്പാർ, അത് ഇതൊക്കെ തിന്ന് ചാരി അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട മലയാളി ഉറങ്ങിപ്പോകും. അതുകൂടാതെ പിണറായി വിജയൻ്റെ ഈ ഏകസ്വരത്തിലുള്ള പ്രസംഗമാണല്ലോ പിണറായി വിജയൻ്റെ പ്രത്യേകതയാണ്. മറ്റേ അച്യുതാനന്ദനെ പോലെ ഡ്രമാറ്റിക്സ് ഒന്നുമില്ല, അതുകൊണ്ട് എൻ്റർടൈൻമെൻ്റ് ഇല്ല. ഇതിങ്ങനെ ഒരു പതിഞ്ഞ താളത്തിലിങ്ങനെ ആ എഴഞ്ഞഴഞ്ഞ് പ്രസംഗിച്ചുകൊണ്ടിരിക്കും. ഇത് കേൾക്കുമ്പോൾ ആരും ഉറങ്ങിപ്പോവും. അങ്ങനെ സദസ്സ് ശുഷ്കമാണ്, ഉള്ളവർ ഉറങ്ങുകയും ചെയ്യുന്നത്. പ്രസംഗിക്കുന്ന പിണറായിക്ക് ഇത് കാണാമല്ലോ. എടോ എണീക്കടോ എന്നൊക്കെ പറഞ്ഞ് ഈ സ്കൂളിലെ സാറ് പേടിപ്പിക്കുന്ന പോലെ പിള്ളേരെ പേടിപ്പിക്കുക, ഉറങ്ങുന്ന ആരടാ ഉറങ്ങുന്നതെന്നൊക്കെ ചോദിക്കുമല്ലോ. ഇതുപോലെ പിണറായി വിജയന് ചോദിക്കാൻ പറ്റില്ല, യോഗമര്യാദയല്ലോ. ആകെ കൂടെ ചീഞ്ഞളിഞ്ഞ് പ്രശ്നമായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പാനൽ ഡിസ്കഷൻ എന്നൊക്കെ പറഞ്ഞ് ആരുമില്ല. മുൻ DGP Jacob പുന്നൂസൊക്കെയാണ് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. പക്ഷെ കേൾക്കാൻ ആൾ വേണ്ടേ? ഒരു മനുഷ്യനില്ല. ഏഷ്യാനെറ്റും മനോരമയൊക്കെ കാണിച്ചു ഏറ്റവും പുറകിൽ നിന്ന് ചുമ്മാ ഒഴിഞ്ഞ കസേരകളങ്ങ് കിടക്കുക. വെള്ള മറ്റേ സിൽക്ക് തുണിയിട്ട് ഒക്കെ അലങ്കരിച്ചിരിക്കുന്ന കസേര, ഇതിലൊന്നും ആളില്ല. പിണറായി വിജയൻ പ്രസംഗത്തിൽ ഞാൻ സത്യത്തിൽ ഇന്നത്തെ ഈ വീഡിയോ ഈ വിഷയം എടുക്കാൻ കാര്യം അതാണ്, ബാക്കിയൊക്കെ പോട്ടെ. ഇന്നത്തെ പ്രസംഗത്തിൽ പുള്ളി കോടികളുടെ കണക്ക് പറഞ്ഞു. ദേവസ്വം ബോർഡിന് കൊടുക്കുന്ന കോടികൾ ഞാൻ കേട്ടെഴുതി എടുത്തു കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 2300 കോടി രൂപ 2015-നും 2025-നും ഇടയ്ക്ക് 10 കൊല്ലം കൊണ്ട് 2300 കോടി രൂപ. ഈ 2300 കൃത്യമല്ല കേട്ടോ, പുള്ളി പറഞ്ഞപ്പോൾ ഞാൻ 135, 68, 37 ഇങ്ങനെ എഴുതി കൂട്ടിയൊക്കെ നോക്കിയതാണ്. ഏകദേശം 2300 2400 ഒക്കെ വരുമായിരിക്കാം. ഇത്രയും കാശ് സർക്കാർ അങ്ങോട്ട് കൊടുത്താണ് ഈ ക്ഷേത്രങ്ങൾ നിലനിർത്തുന്നത്. അമ്പടാ, ഇതിന് ഈ എവിടുന്ന് ഈ കണക്ക്? ഞാൻ പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റിലല്ലേ ഈ കണക്ക് വരേണ്ടത്? ഇത്ര കോടികളൊക്കെ ദേവസ്വം ബോർഡിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റിൽ വരണമല്ലോ സർക്കാരിൽ നിന്ന് വന്നതായിട്ട്. അതിന് ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് ഉണ്ടായിട്ട് വേണ്ടേ? 2014-15 വരെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഓഡിറ്റ് നടന്നിരിക്കുന്നത് എൻ്റെ അറിവിൽ. അതിനുശേഷം ഇനി ഒരു വർഷമോ 2 വർഷം നടന്നെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ഏറ്റവും അവസാനം എടുത്തത് അന്നാണ്. അന്ന് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 110 കോടി രൂപ സർപ്ലസ് ഉണ്ട്, സർപ്ലസ് ഫണ്ട്. അതെവിടെ പാർക്ക് ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആ വിവരം അതിനകത്തില്ല കടലാസിൽ. 110 കോടി രൂപ സർപ്ലസ് ഉണ്ട്. ഈ 110 കോടി രൂപ സർപ്ലസ് ഉള്ള ആളുകൾക്ക് 2300 കോടി രൂപ അങ്ങോട്ട് വീണ്ടും കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇതിൻ്റെ കണക്കെനിക്ക് മനസ്സിലാവണില്ല. ഒന്നുകിൽ ട്രഷറിയിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ റെക്കോർഡ് ഹാജരാക്കണം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഇത്ര കിട്ടി എന്ന് പറഞ്ഞ് രസീത് കൊടുത്തത് അത് ഹാജരാക്കണം. ഇതൊന്നുമില്ലാതെ ചുമ്മാ കോടികളുടെ കണക്കങ്ങ് ഒരു മനുഷ്യൻ വിട്ടു കഴിഞ്ഞാൽ ആരാ ഇത് വിശ്വസിക്കുക? എൻ്റെ അത്ഭുതം അതല്ല. ഹിന്ദു പ്രവർത്തകർ, പല സംഘടനകളിലുള്ള പ്രവർത്തകർ, BJPക്കാർ, ഇവരാരും തന്നെ ഇന്ന് വരെ ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഈ ദേവസ്വം ബോർഡ് അമ്പലത്തിൽ നിന്ന് പണം എടുത്തു, എടുത്തില്ല, എടുത്തു, എടുത്തില്ല എന്ന് പറഞ്ഞ് സ്ഥിരം തർക്കം നടക്കാറുണ്ടല്ലോ. ഏതെങ്കിലും ഒരു തർക്കത്തിൽ എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു ഹിന്ദു ധൈര്യം സംഭരിച്ചൊന്ന് ചോദിക്കണ്ടേ, ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് എവിടെടോ?
അതല്ലേ കണക്ക് എന്ന് പറയുന്നത്. അല്ലെ ചുമ്മാ അങ്ങോട്ട് കോടി കൊടുത്തു കോടി കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്ന് കോടി? ആരും ചോദിക്കുകയില്ല, അപ്പുറത്തുനിന്ന് ആരും പറയുകയുമില്ല, ബാലൻസ് ഷീറ്റ് പുറത്ത് വരികയില്ല. തിരുവിതാംകൂർ കൊച്ചി, ഈ കൊച്ചിയുടെ ഓഡിറ്റ് നടത്തുന്നത് അന്ന് 14-15, 15-16 ഈ വർഷമാണ് ഞാൻ പറയുന്നത്. Venugopal and Venugopal chartered accountants അവരാണ് നടത്തുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നടത്തുന്നത് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗമാണ്. അതായത് ധനകാര്യമന്ത്രി തോമസ് ഐസക്, പിന്നെ ഇപ്പോൾ KN Balagopal, ഇവരുടെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് ഓഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തുമാത്രം ഓഡിറ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ബട്ട് ആ ഓഡിറ്റ് ചെയ്ത കണക്കെങ്കിലും വേണ്ടേ? ഇവിടെ ഞാൻ ഭരിക്കുന്നു, ഞാനെങ്കിലും ഈ കണക്കെഴുതിയിട്ട് ഞാൻ കാണിക്കേണ്ടതേ, ഞാനിതിനകത്തൊന്നും എടുത്തിട്ടില്ല, അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയണ്ടേ? ഇവർ പറയുന്നത് ശബരിമലയിലെ കാശ് കൊണ്ടാണ് മറ്റമ്പലങ്ങൾ നടക്കുന്നത്. പച്ചക്കള്ളമാണ്. ഞാൻ ഈ 2014-15 ഓഡിറ്റ് റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ശബരിമലയിൽ നിന്ന് കാശെടുത്തിട്ട് ഓരോ ക്ഷേത്രത്തിന് കൊടുക്കുകയല്ല ചെയ്യുന്നത്. എല്ലാ കാശും ദേവസ്വം ബോർഡിൻ്റെ കാശാണ്. ദേവസ്വം ബോർഡിൻ്റെ ഫണ്ടിൽ നിന്നാണ് പല ക്ഷേത്രങ്ങൾക്ക് പല ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നു. അവിടുത്തെ കളക്ഷൻ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, ഇങ്ങനെ കിടക്കുകയാണ്. അതിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു 5000 രൂപ ഏതോ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ദേവസ്വം ബോർഡിലേക്ക് അടയ്ക്കാൻ ബാക്കിയുണ്ട്. 5000 രൂപ. ഈ 5000 രൂപയ്ക്കാണ് ഈ സാമദ്രോഹികൾ നാട് നിങ്ങളെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഓ, ക്ഷേത്രങ്ങളെ എല്ലാം ശബരിമല വെച്ച് ഫൈനാൻസ് ചെയ്യണം, മണ്ണാങ്കട്ടയാണ്. സകല ക്ഷേത്രങ്ങളും ഇവരുടെ ലാഭത്തിലാണ്. സകല ക്ഷേത്രങ്ങളിലും അഴിമതിയുണ്ട്, ഒരു സംശയവും വേണ്ട. പിന്നെ പിണറായി വിജയൻ പൊട്ടിച്ച ഏറ്റവും വലിയ കള്ളം എന്ന് പറയുന്നത്, വിശ്വാസികൾ ക്ഷേത്രങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് ക്ഷേത്രങ്ങളെല്ലാം മുടിഞ്ഞു പോയെന്നും അങ്ങനെ ദേവസ്വം ബോർഡ് വേണം എന്നുള്ള ആവശ്യം ഉയർന്നു, അത് വിശ്വാസികളുടെ ഇടയ്ക്ക് നിന്ന് തന്നെ ഉയർന്നു എന്നാണ്. ഇതൊക്കെ എവിടെ നിന്നാണ് ഈ കള്ളങ്ങൾ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. 1811 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് കീഴിൽ കിടക്കുമ്പോൾ മെക്കാളി സാഹിബ് അല്ല മൺറോ സാഹിബ് റെസിഡൻ്റ് ആയിരുന്ന കാലത്ത് 1811 തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ക്ഷേത്രങ്ങൾ സർക്കാർ ഏറ്റെടുക്കുന്നത്. 1811, എത്ര വർഷമായെന്ന് ആലോചിച്ച് നോക്ക്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ നിന്നും ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം ഏറ്റെടുത്തു. ഇനി കമ്പനി ഭരണം വേണ്ട, നിങ്ങൾ ഭരിച്ചാൽ ഭരിക്കില്ല, ഞങ്ങൾ നേരിട്ട് ഭരിക്കാം എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തു. അങ്ങനെയാണ് ഭാരതം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലാവുന്നത്. അതുവരെ കമ്പനി ഭരണമായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ. അവരുടെ റെസിഡൻറ്റ് സായിപ്പായിരുന്നു ഈ പറഞ്ഞ കേണൽ മൺറോ. കേണൽ മൺറോയാണ് ഒരു ഉത്തരവ് പോലുമില്ലാതെ, ഒരു നോട്ടിഫിക്കേഷനുമില്ലാതെ ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്തു. അത് ക്ഷേത്രങ്ങൾ മുടിഞ്ഞുപോയി, അതുകൊണ്ട് നന്നാക്കി കളയാമെന്ന് വിചാരിച്ചല്ല.
കപ്പം കൂട്ടി ചോദിച്ചു. തിരുവിതാംകൂർ അന്ന് മഹാറാണിയുടെ ഭരണമാണ്. മഹാറാണിയോട് കപ്പം കൂടുതൽ വേണമെന്ന് പറഞ്ഞു. മഹാറാണി പറഞ്ഞു, എൻ്റെ കാശൊന്നുമില്ല, ആകെ പാപ്പരടിച്ച് നിൽക്കുക, 10 പൈസ ഇല്ല സായിപ്പേ എന്ന് പറഞ്ഞു. സായിപ്പ് പറഞ്ഞു, അതിനല്ലേ നിങ്ങളുടെ അമ്പലം കിടക്കുന്നത്, അമ്പലം അങ്ങോട്ട് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് 10-3000 അമ്പലം അങ്ങോട്ട് ഏറ്റെടുത്തു. ഇതാണ് സംഭവം. 1811 നടന്നതാണ്. പിന്നീട് അത് മെല്ലെ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റായി, സർക്കാർ വക ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മളുടെ PWD അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഡിപ്പാർട്ട്മെൻറ്റില്ലേ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ്. ഇതിങ്ങനെ നിലവിൽ വന്നു. 1937 ആയി കഴിഞ്ഞപ്പോൾ ഒരു രാമേന്ദ്ര റാവു കമ്മീഷൻ വെച്ചു. കാരണം ദേവസ്വത്തിൻ്റെ മുതലേതാ സർക്കാരിൻ്റെ മുതലേതാന്ന് തിരിച്ചറിയാൻ മേലാത്ത രീതിയിൽ കുഴ മറിഞ്ഞ് കിടക്കുന്നു. അപ്പോഴത്തേക്ക് വർഷം 100-120 ആയില്ലേ, ഇതെല്ലാം കൂടെ കുഴഞ്ഞ് മറിഞ്ഞ് റെക്കോർഡില്ല. ഇത് വേറെ വേറെ ആക്കണം എന്ന് പറഞ്ഞിട്ട് രാമേന്ദ്ര റാവു കമ്മീഷനെ വെച്ചു. കമ്മീഷൻ പറഞ്ഞു കുറേയൊക്കെ വേറെ ആക്കാൻ പറ്റും, ബാക്കിയൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം മിക്സായിപ്പോയി എന്ന് പറഞ്ഞു. ശരി, പോയത് പോട്ടെ, ബാക്കിയുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് ദേവസ്വങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇത് കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു സംസ്ഥാനത്തും നിലവിലില്ലാത്ത പ്രശ്നം തിരുവിതാംകൂർ കൊച്ചി, അപ്പോഴത്തേക്ക് തിരുവിതാംകൂർ കൊച്ചിയും ലയിച്ച് തിരുകൊച്ചിയായി. തിരുകൊച്ചിയായപ്പോൾ ഈ പ്രശ്നം പൊങ്ങി വന്നു. ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന ഏക രാജകുടുംബം ഈ തിരുവിതാംകൂറും കൊച്ചിയുമാണ്. മലബാർ HRNC act എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ മദ്രാസ് പ്രവിൻസിയിൽ നിലവിലുള്ള ആക്ടിന് കീഴിലാണ് മലബാർ വരുന്നത്. അതുകൊണ്ട് മലബാർ ദേവസ്വം ബോർഡ് ഇപ്പോഴും വേറെ നിൽക്കുന്നു. തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡിന് ഒറ്റ ആക്ട്, പക്ഷേ വേറെ വേറെ ആക്കിയിട്ടുണ്ട്. തിരുവിതാംകൂർ വേറെ, കൊച്ചി വേറെ, പത്മനാഭസ്വാമി ക്ഷേത്രം വേറെ, കൂടൽമാണിക്യം വേറെ, ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. വേരിയസ് സെക്ഷൻസ് ആക്കി. അങ്ങനെ ഈ സാധനം സ്വാതന്ത്ര്യപ്രാപ്തി എത്തിക്കഴിഞ്ഞപ്പോൾ ക്ഷേത്രങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം വന്നു. അതിന് ഒരു കവനൻ്റ് ഉണ്ടാക്കി. തിരുക്കൊച്ചി, അതായത് തിരുവിതാംകൂറും കൊച്ചിയും ഇന്ത്യൻ യൂണിയനും 3 പേരും കൂടെ ചേർന്ന് ഒപ്പിട്ട എഗ്രിമെൻ്റാണ് കവനൻ്റ്. ഈ കവനൻ്റ് 1949 ഇത് ഒപ്പിട്ടത് കൊച്ചി രാജാവ്, തിരുവിതാംകൂർ രാജാവ്, ഇന്ത്യൻ യൂണിയന് വേണ്ടിയിട്ട് സർദാർ പട്ടേലിന് വേണ്ടി VP Menon ഒപ്പിട്ടു. അതിലാണ് ആദ്യമായിട്ട് ദേവസ്വം ബോർഡ് എന്നുള്ള വാക്ക് വരുന്നത്. ഭരണം ഇന്ത്യൻ യൂണിയന് കൈമാറുന്നുവെന്നും ക്ഷേത്രങ്ങൾ ഒരു പ്രത്യേക ബോർഡാക്കി അതിന് കീഴിൽ കൊണ്ടുവരാമെന്നും സമ്മതിച്ച് 3 കക്ഷികളും ചേർന്ന് ഒപ്പിട്ട കവനൻ്റ് നിലവിൽ വന്നു. ആ കവനൻറ്റിനെ തുടർന്ന് 1950 പറവൂർ TK Narayana Pillai മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തിരുകൊച്ചി അസംബ്ലിയിൽ, അതായത് നമ്മുടെ ഇപ്പോൾ എറണാകുളത്ത് ലോ കോളേജ് നിൽക്കുന്ന സ്ഥലം, ആ കെട്ടിടം, അവിടെയാണ് തിരുക്കൊച്ചി അസംബ്ലി. ആ അസംബ്ലിയിൽ വാൻ കോലാഹലവും വഴക്കും ഒക്കെ കഴിഞ്ഞ് പാസ്സാക്കിയതാണ് 1950 Thiruvithamkoor Kochi religious institutions act എന്ന് പറയുന്നത് നമ്മുടെ ദേവസ്വം ആക്ട്.
ആ ആക്ടിനെ നഖശിഖാന്തം എതിർത്ത രണ്ട് പ്രമുഖ വ്യക്തികളായിരുന്നു മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും. നല്ലൊരു ഭാഗം എതിർത്ത ആളായിരുന്നു പട്ടം താണുപിള്ളയും. എന്നാൽ പിന്നീട് പട്ടം താണുപിള്ള കേരള മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം ആക്ട് മാറ്റിയൊന്നുമില്ല കേട്ടോ, അത് വേറെ തട്ടിപ്പ്. എന്തുമായിക്കോട്ടെ, അങ്ങനെയാണ് ദേവസ്വം ആക്ട് നിലവിൽ വരുന്നതും ദേവസ്വം ബോർഡ് നിലവിൽ വരുന്നതും. ഇതിനാണ് പിണറായി വിജയൻ ഒറ്റ സ്വീപ്പിൽ പറയുന്നു, ഭക്തന്മാർ കൈകാര്യം ചെയ്ത് ക്ഷേത്രം നശിച്ച് മുടിഞ്ഞ് പണ്ടാറടയും കഴിയുമ്പോൾ ഭക്തന്മാർ തന്നെ സർക്കാരിനോട് പറഞ്ഞു, എൻ്റെ പൊന്ന് സർക്കാരെ ഇതൊന്ന് ഏറ്റെടുക്കുമോ എന്ന് പറഞ്ഞു. അങ്ങനൊരു ചരിത്രമില്ല. മൺറോ സാഹിബ് ഏറ്റെടുത്തതിന് ശേഷം ചില ക്ഷേത്രങ്ങളൊക്കെ ദേവസ്വത്തിന് കീഴിൽ വീണ്ടും വന്നിട്ടുണ്ട്. അത് ദേവസ്വം ബലം പ്രയോഗിച്ച് കീഴടക്കിയ കുറച്ച് ക്ഷേത്രങ്ങൾ, പട്ടാളത്തെയും പോലീസിനെയും. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡ് പിടിച്ചെടുത്തില്ലേ? വെളുപ്പിനെ പോലീസിനെയൊക്കെ ഇറക്കി ഭക്തന്മാരെയൊക്കെ തല്ലി ഓടിച്ചിട്ട് കൈക്കലാക്കി. ഇതുപോലെ കുറച്ച് ക്ഷേത്രങ്ങൾ. പിന്നെ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ട് ഹിന്ദുക്കൾ ഹൈക്കോടതിയിൽ കേസ് പറഞ്ഞ് വഴക്ക് മൂർധനെത്തിക്കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ഈ വഴക്ക് തീരുന്ന പ്രശ്നമില്ല, അതുകൊണ്ട് ഞങ്ങളിത് ദേവസ്വം ബോർഡിന് കൊടുക്കുകയാണെന്ന് പറഞ്ഞ് ഹൈക്കോടതി കൊടുത്ത കുറച്ച് ക്ഷേത്രങ്ങൾ. ഇതൊക്കെ എണ്ണത്തിൽ കുറവാണ്. ബാക്കിയൊക്കെ ഈ കേണൽ മൺറോ എടുത്ത ക്ഷേത്രങ്ങളാണ് ഇപ്പോഴും ഇട്ട് കളിച്ചുകൊണ്ടിരുന്നത്. മഹാക്ഷേത്രങ്ങൾ മുഴുവൻ കേണൽ മൺറോ എടുത്തു. കാരണം ക്ഷേത്രത്തിലാണ് സ്വത്തിരിക്കുന്നത്. അതിനുശേഷം ഭൂപരിഷ്കരണം വന്നു. ഭൂമി മുഴുവൻ മിച്ചഭൂമിയാണ്, ഭൂപരിധിയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ക്ഷേത്രങ്ങളെ മുഴുവൻ കൊള്ളയടിച്ച് സർക്കാർ എടുത്തു. ഇപ്പം പിണറായി വിജയൻ ഈ 2400 കോടിയുടെ കണക്ക് പറയുന്നില്ലേ? 2,40,000 കോടി അങ്ങോട്ട് കൊടുത്താൽ പോലും ക്ഷേത്രത്തിലേക്ക് കൊടുക്കാനുള്ളത് തീരുകയില്ല. No compensation, nothing, not even a pie was given to the temples. Private vested forest land എന്ന് പറഞ്ഞിട്ട് മലബാർ ദേവസ്വങ്ങൾക്ക് ഒരുപാട് കാട് അവരുടെ സ്വന്തമായിട്ടുണ്ടായിരുന്നു. കൊട്ടിയൂർ ശിവക്ഷേത്രത്തിന് മാത്രം 25,000 ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. 25,000 ഏക്കർ. മലബാറിലെ ക്ഷേത്രങ്ങളെല്ലാം കൂടെ 1.25 ലക്ഷം വനഭൂമിയുണ്ട്. അതൊരു കോർപ്പറേഷനാക്കാൻ തീരുമാനിച്ചു. ആ കോർപ്പറേഷൻ്റെ ചെയർമാനായിട്ട് മാതൃഭൂമിയിലെ KP കേശവമേനോൻ തീരുമാനിച്ചു. അപ്പോഴാണ് പ്രൈവറ്റ് ഫോറസ്റ്റ് വെസ്റ്റിംഗ് ആക്ട് എന്ന് പറഞ്ഞിട്ട് ഈ പ്രൈവറ്റ് വനഭൂമി മുഴുവൻ സർക്കാരങ്ങ് ഏറ്റെടുത്തു. പരമദയനീയമാണ് മലബാർ ഭാഗത്തെ ക്ഷേത്രങ്ങളുടെ ചരിത്രം. 1991 ഒരു കേസിൽ ജസ്റ്റിസ് PK Balasubramanian ഈ കഥന കഥ ആ ജഡ്ജ്മെൻറ്റിൽ എഴുതിയിട്ടുണ്ട്. ഇൻ റീ മലബാർ ദേവസ്വം എന്ന് പറഞ്ഞിട്ട് 1991 കേരള ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ്. അതിൽ എങ്ങനെയാണ് മലബാറിലെ ക്ഷേത്രങ്ങളെ കൊള്ളയടിച്ചിട്ട് ആദ്യം ഷർട്ടൂരി വാങ്ങിച്ചു, പിന്നെ പാൻറ്റൂരി വാങ്ങിച്ചു, പിന്നെ ബനിയൻ വാങ്ങിച്ചു, അണ്ടർവെയർ മാത്രമായിട്ട് ഈ ക്ഷേത്രങ്ങളെ നിർത്തിയിട്ട് നിനക്ക് തുണിയില്ല, നിനക്ക് ഞാനൊരു തോർത്ത് തരാമെന്ന് പറഞ്ഞ് പിണറായി വിജയനൊക്കെ ഹാജരാകുന്നത്. ഞങ്ങൾ ക്ഷേത്രങ്ങളെ അങ്ങോട്ട് സഹായിച്ചു. Bloody, how much you have robbed from the temples.
നോ ലിമിറ്റ്, ലിമിറ്റ്ലെസ് ആയിട്ട് ഈ സ്വത്ത്, സ്വർണം ഇതെല്ലാം. ഹൈക്കോടതി അടുത്ത കാലത്ത് ദ്വാരപാലകന്മാരെ തപ്പി എടുത്ത കണ്ടില്ലേ, 4 കിലോ സ്വർണം കാണുന്നില്ല. ഏത് 2 ദ്വാരപാലകന്മാരെ ഒളിച്ചു വെച്ചിരുന്നു അവിടെ നിലവറയിൽ, അതും കൂടെ പുറത്തെടുക്ക് തൂക്ക് എന്നൊക്കെ പറഞ്ഞ് അവസാനമാണ് 4 കിലോ കാണുന്നില്ല. ഇതൊക്കെ ആര് കൊണ്ടുപോകുന്നതാണ്? സൂക്ഷ്മവുമില്ല കേട്ടോ. നിങ്ങൾ നോക്കി, നമ്മുടെ വീട്ടിൽ ഇപ്പം നമ്മുടെ കയ്യിൽ 5 ഓ 8 പവൻ സ്വർണ്ണം ഉണ്ടെന്ന് വെച്ചോ, ആദ്യമിങ്ങനെ നമ്മൾ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുന്നു ഇല്ലേ? കാരണം ആകെ 8 ഓ 10 പവനേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ഫർണിച്ചർ, പാത്രങ്ങൾ ഇതെല്ലാം സ്വർണം കൊണ്ടാണെന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഹേയ്, ഇവിടെ സ്പൂൺ വെച്ചിരുന്ന കാണുന്നില്ല, സ്വർണത്തിൻ്റെ സ്പൂണാണ്, അതിന് തന്നെ ഒരു 15 ഗ്രാം വെയിറ്റ് ഉണ്ട്, 15 ഗ്രാം സ്വർണ്ണമാണ് കാണാതെ പോകുന്നത്. അപ്പോൾ ഭാര്യ നമ്മളോട് പറയും, നിങ്ങൾ ആ സ്പൂൺ അന്വേഷിക്കുക, വേറൊരു സ്പൂൺ എടുക്കരുതോ? നമ്മൾ വേറെ സ്വർണത്തിൻ്റെ സ്പൂൺ എടുക്കുക. കാരണം എല്ലാം സ്വർണ്ണം, കഴിക്കുന്ന പാത്രം സ്വർണം, എല്ലാം സ്വർണം, ഇരിക്കുന്ന കസേര സ്വർണം. അപ്പോൾ പിന്നെ സ്വർണത്തിന് നമ്മുടെ മനസ്സിൽ വല്ല വിലയുണ്ടാവുമോ? ഇല്ല. ഇതാണ് ദേവസ്വം ബോർഡിൽ സംഭവിക്കുന്നത്. Everything is gold. Imagine, നിങ്ങളിരിക്കുന്നത് not കെട്ടിൻ്റെയും സ്വർണത്തിൻ്റെയും നടുക്കാണ്. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കേരളത്തിലെ ഭക്തന്മാരുടെ വിചിത്രമായൊരു സ്വഭാവം ഞാൻ പറയാം. ഏതെങ്കിലും ഒരു മനുഷ്യൻ വെട്ട് പഴച്ച് ഷർട്ടിട്ട് അമ്പലത്തിൽ കയറിയെന്ന് വെച്ചു, ഹോ 150 പേര് ചാടി വീഴും, ഷർട്ടഴിക്കടാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടടിയും കൊടുക്കും പറ്റിയാൽ, ഇല്ലേ? കൊടുക്കും. അതേസമയം സ്വർണത്തിൻ്റെ ഒരു ചെമ്പ് അല്ലെങ്കിൽ ഒരു കുടം, സ്വർണത്തിൻ്റെ കുടവും കൊണ്ട് ഞാനങ്ങ് പുറത്തേക്ക് പോവുകയാണെന്ന് വെച്ചു, ഒരു ഭക്തൻ ചോദിക്കുകയില്ല, എടോ നിൽക്കുക അവിടെ, ഏതാ ഈ സ്വർണ്ണക്കുടം, ഏതൊക്കെ കണക്ക് പറ, എന്ത് താൻ ഈ സാധനം കൊണ്ട് പോകുന്നത്? ഏതെങ്കിലും ഭക്തൻ ചോദിക്കുമോ? ഇല്ല, ഇല്ല. കാരണം ഞാൻ ചന്ദനക്കുറി അല്ലെങ്കിൽ ഭസ്മക്കുറി അവിടെ ഇവിടെ എല്ലാം ദേഹത്ത് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്, ഷർട്ട് ഊരിയിട്ടുണ്ട്, ചെരുപ്പിട്ടിട്ടില്ല. അപ്പോൾ തികഞ്ഞ ഭക്തൻ, ആ കഴുത്തിൽ വലിയ രുദ്രാക്ഷമാല ഇതൊക്കെ ആയി കഴിഞ്ഞാൽ സ്വർണ്ണക്കുട അടിച്ചു മാറ്റി എനിക്ക് കൊണ്ടുപോകാം. It is possible. ഒരു ഭക്തനും ചോദിക്കില്ല. ഭക്തനാകെ നോക്കുന്നത് ഷർട്ട് ഇട്ടിട്ടുണ്ടോ ചെരുപ്പിട്ടിട്ടുണ്ടോ എന്നാണ്. ചെരുപ്പിട്ട ആളിനെ തല്ലിക്കൊല്ലും. എൻ്റെ ദൈവമേ, വല്ല ഉത്തരേന്ത്യക്കാരനും ഓർക്കാപ്പുറത്തൊരു ചപ്പലിട്ട് അകത്തേക്ക് കയറിപ്പോയെങ്കിൽ അവൻ്റെ അധോഗതിയാണ്, തല്ലിക്കൊല്ലും. അതേസമയം ഈ മുതലും കൊണ്ട് ആരെങ്കിലും പോവുകയാണെങ്കിൽ, എനിക്കറിയില്ല, എനിക്കറിയാമോ അമ്പലത്തിലെ കുടമാണത്, സ്വർണ്ണമാണ്, ഞാൻ കണ്ടു ഒരാൾ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈയൊഴിഞ്ഞു കളയും. അമ്പലത്തിലെ സ്വത്ത് പോകുന്നതിന് ആർക്കും ഒരു ദണ്ണവുമില്ല. അതുകൊണ്ടാണ് അമ്പലത്തിലെ സ്വത്ത് കണ്ടവൻ കൊണ്ടുപോകുന്നത്. ഹിന്ദു സമൂഹം ഇന്ന് വരെ നാളിതുവരെ ക്ഷേത്ര സ്വത്തിനായിട്ട് സമരം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ബോധമില്ലാത്ത കുറച്ച് പേര്, അക്കൂട്ടത്തിൽ ഞാനും പെടും കേട്ടോ. പൊതു താല്പര്യ ഹർജി എന്നൊക്കെ പറഞ്ഞ് നടക്കും. ആയ കാലത്ത് ഞാൻ കുറേ നടന്നതാണ്. 2015, 16, 17 കേരള ഹൈക്കോടതിയിൽ റെക്കോർഡ് എടുത്ത് നോക്കിയാൽ അറിയാം, ഒരുപാട് പൊതു താല്പര്യ ഹർജികൾ. ഇപ്പം ഈ സ്വർണം കാണുന്നില്ല എന്ന് പറഞ്ഞില്ലേ, 2007 ഒരു കഥ ഞാൻ പറയാം. നമ്മുടെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ സംഭവമാണ്. 2007 ഏകദേശം 2 കോടി രൂപ വില വരുന്ന വൈഡൂര്യങ്ങൾ, മരതകം, വജ്രം ഇതൊക്കെ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ നിന്ന്, അവിടെ 3 നിലവറയുണ്ട് തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ, അവിടുന്ന് തൃശ്ശൂർ കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് കൊടുത്തുവിടുന്നു. 2008 തൃശ്ശൂർ ദേവസ്വം ബോർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് TV-കാരെ പത്രക്കാരെയൊക്കെ വിളിക്കുന്നു. അവിടെ വരാന്തയിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൾ എന്ന് പറഞ്ഞ് നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുന്നു. എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് കല്ലുകളാണ് പോലും. ഹെഡ് ഓഫീസ് പറയുന്നു തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്നത് മുഴുവൻ ഇമിറ്റേഷൻ കല്ലുകളായിരുന്നു. തൃപ്പൂണിത്തുറക്കാർ പറയുന്നു ഞങ്ങൾ ഒറിജിനലാണ് കൊടുത്തുവിട്ടത്, ഏകദേശം 2 കോടി രൂപയുടെ മുതൽ കൊടുത്തുവിട്ടതാണ്. ഇതിപ്പോൾ ആര് പറയും? കൊടുത്തവൻ പറയുന്നു ഞാൻ നല്ലതാണ് കൊടുത്തത്, മറ്റവൻ പറയുന്നു എനിക്ക് കിട്ടിയത് മോശമാണ്. ഇതിനിടയിൽ ഒരു വർഷം കഴിഞ്ഞു പോവുകയും ചെയ്തു. എന്ത് ചെയ്യും? ഓംബുഡ്സ്മാൻ ഇടപെട്ട് ഒരു അന്വേഷണം തുടങ്ങി. പിന്നെ അതെന്തായി ദൈവത്തിനറിയാം. ഞാൻ തൃപ്പൂണിത്തുറയിലെ നിലവറകൾ തുറക്കണമെന്ന്, കാരണം റെക്കോർഡനുസരിച്ച് 36 കിലോ സ്വർണ്ണമാണ് ഈ നിലവറയിലിരിക്കുന്നത്. ഹൈക്കോടതി ജന്മം ചെയ്താൽ സമ്മതിക്കില്ല നിലവറ തുറക്കാൻ. അത് പറ്റില്ല. എന്താ പെറ്റീഷനൊക്കെ എന്താ ഇത്ര? നമ്മുടെ തോട്ടത്തിൽ രാധാകൃഷ്ണനായിരുന്നു, അദ്ദേഹം ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. ജസ്റ്റിസ് തോട്ടത്തിൽ അത് ഭയങ്കരമായിട്ട് ഫയർ ചെയ്തു. എന്ത് കാര്യം വെറുതെ സംശയിക്കുന്നത്? ഞാൻ പറഞ്ഞു, സാർ 2002 മുതൽ ഇതിൻ്റെ കണക്കെടുത്തിട്ടില്ല സാർ, പ്ലീസ് ഇതൊന്ന് തുറന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. ഒന്നും ചെയ്തില്ല. അതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റഡിയിലുള്ളതാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഈ ജഡ്ജിമാരെ കുറ്റം പറയുകയില്ല. ഇപ്പം 4 കിലോ സ്വർണം കാണുന്നില്ല എന്ന് പറഞ്ഞില്ലേ? ഹൈക്കോടതി എന്താ ചെയ്ത്? വിജിലൻസിനോട് അന്വേഷിക്കാൻ പറഞ്ഞു. വിജിലൻസ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇതിനിടയ്ക്ക് ഈ ബെഞ്ച് മാറും. രാജാ വിജയരാഘവൻ പോയിട്ട് വേറൊരാൾ വരും. ആ വന്ന ആളിന് ഈ ചരിത്രം മുഴുവൻ ഓർമ്മ നിൽക്കണമെന്നുണ്ടോ? ഇല്ല. ആരിത് വായിച്ചു? ഡെയിലി ഓരോ കേസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതിനിടയ്ക്ക് ആരെങ്കിലും ഏതെങ്കിലും ഭക്തൻ കുത്തിപ്പൊക്കിയിട്ട് സാർ അന്ന് പോയ 4 കിലോ, ആ എന്താ ഇത് 4 കിലോ എന്ന് പോയി, ആ ശരി നോക്കാം നോക്കാം, അടുത്ത 25-ാം തീയതിക്ക് പോസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ഇതിൻ്റെ പിന്നാലെ തൂങ്ങിയാൽ വീണ്ടും കേസ് വന്നാലായി, ഇല്ലെങ്കിൽ ആ 4 കിലോ പോയതാണ്. എനിക്കിതിലൊന്നും അത്ഭുതമില്ല. കാരണം ഹിന്ദു സമുദായത്തിന് ദണ്ണമില്ലെന്നേ. നിങ്ങളുടെ മുതലിന് നിങ്ങൾക്ക് ദണ്ണമില്ലെങ്കിൽ പിന്നെ വേറെ ആരാണപ്പം ഇത് സംരക്ഷിക്കാൻ നടക്കുന്നത്? ആരും സംരക്ഷിക്കാൻ ഇറങ്ങുന്നില്ല. എന്നാണോ ക്ഷേത്ര സ്വത്തിന് വേണ്ടിയിട്ട് ഹിന്ദു തെരുവിലിറങ്ങുന്നത്, അന്നായിരിക്കും മാറ്റം കണ്ടു തുടങ്ങുക. അമ്പലത്തിലെ ആചാരങ്ങളെക്കാളും എത്രയോ വലുതാണ് അമ്പലത്തിൻ്റെ സ്വത്ത് എന്ന് മനസ്സിലാക്കുക. സ്വത്തുണ്ടെങ്കിൽ അമ്പലം നിലനിൽക്കും. അമ്പലം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാചാരം ആചരിക്കുകയോ അനാചാരം നടത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിന് ഈ സ്ഥാപനം നിലനിൽക്കണ്ടേ?
അതിന് ഇതിൻ്റെ സ്വത്ത് വകകൾ വേണ്ടേ? ഇത് കോമൺ പ്രോപ്പർട്ടിയല്ലേ? നമ്മൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറാനുള്ള സ്വത്തല്ലേ ഇത്, അല്ലാതെ നമുക്ക് തിന്നാനുള്ളതല്ലല്ലോ. ദൈവത്തിന് പിന്നെ ഇതൊന്നും വേണ്ട. ഗുരുവായൂരപ്പനും അയ്യപ്പനും ഈ കൊടുക്കുന്ന അരവണയും അപ്പവും തിന്നാണോ അയ്യപ്പൻ കഴിയുന്നത്? അരവണപ്രിയനെ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നുണ്ട്, കാര്യം ശരിയാണ്. പുളിക്കുന്നത് നമ്മൾ ഈ ശർക്കരപ്പാനിയിൽ ഇത് അരിയിട്ടുണ്ടാക്കുന്ന സാധനം കഴിച്ചിട്ടാണോ അയ്യപ്പൻ ജീവിക്കുന്നത്? അല്ലല്ലോ. ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ബോധത്തോടു കൂടി എന്ന് ഹിന്ദു പെരുമാറുന്നോ അന്നേ ഇതിന് വ്യത്യാസം വരുള്ളൂ. അല്ലെങ്കിൽ കേണൽ മൺറോ മുതൽ ആധുനിക പിണറായി വിജയൻ വരെ നമ്മളെ കളിപ്പിച്ചുകൊണ്ടേയിരിക്കും, കള്ളക്കണക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മൾ വാ പൊളിച്ച് ഇതൊക്കെ കേട്ടോണ്ടേയിരിക്കും, പിന്നെ അവർക്ക് വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ. Thank you.